ലെസ്ബിയൻ കപ്പിളായ adila noora എന്നിവരെ ഒരു സ്വകാര്യ ചടങ്ങിൽ വെച്ച് അപമാനിച്ച സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരരായ ഇരുവരും മലബാർ ഗോൾഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഫൈസൽ എ കെയുടെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് വിവാദങ്ങളുടെ തുടക്കം. ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് വന്ന ആദിലയും നൂറയും ഷോയിൽ നിന്ന് പുറത്തായതിനു ശേഷം പൊതുസമൂഹത്തിന്റെ സ്നേഹവും പിന്തുണയും നേടിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നത് ഇവരെ കുറിച്ചായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഫൈസൽ എ കെയുടെ വീട്ടിലെ ചടങ്ങിൽ നിരവധി സിനിമാ താരങ്ങളും പ്രമുഖരും പങ്കെടുത്തിരുന്നു. ഇതിൽ ആദിലയുടെയും നൂറയുടെയും ചിത്രങ്ങൾ ഈ ചടങ്ങിൽ നിന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. എന്നാൽ ഈ സംഭവത്തിന് പിന്നാലെ ഫൈസൽ എ കെ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചതാണ് വിവാദത്തിനൊക്കെ കാരണമായത്. സമൂഹത്തിന്റെ ധാർമ്മിക മൂല്യങ്ങളെ ചോദ്യം ചെയ്യുകയും സ്വന്തം മാതാപിതാക്കളെ ധിക്കരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെ സ്വീകരിച്ചതിൽ ഖേദിക്കുന്നു. ക്ഷണിക്കപ്പെടാത്ത അതിഥികളായിട്ടാണ് ഇവർ പങ്കെടുത്തത്. ഇത് എന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ സംഭവിച്ചതാണ് എന്ന തരത്തിലായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. ആദിലയ്ക്കും നൂറയ്ക്കും ചടങ്ങിൽ പങ്കെടുക്കാൻ മുൻകൂട്ടി ക്ഷണമുണ്ടായിരുന്നില്ല എന്ന ഫൈസൽ എ കെയുടെ വാദം തെറ്റാണെന്ന് ബിഗ് ബോസ് താരവും ട്രാൻസ് ആക്ടിവിസ്റ്റുമായ റസ്മിൻ ബൈ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. നിരവധി പേർ adila noora ദമ്പതികൾക്ക് പിന്തുണയുമായി രംഗത്തെത്തുന്നുണ്ട്. ക്ഷണിക്കപ്പെട്ട അതിഥികളായാണ് തങ്ങൾ പോയതെന്നും ഫൈസൽ എ കെയുടെ പോസ്റ്റ് ക്ഷണിച്ചു വരുത്തിയ അതിഥികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നും ഇവർ തുറന്നടിച്ചു. കഷ്ടപ്പെട്ട് ഈ നിലയിലെത്തിയ ആദിലയെയും നൂറയെയും മാതാപിതാക്കൾ അംഗീകരിക്കാത്തതുകൊണ്ട് മരിക്കണമെന്നാണോ പറയുന്നത് എന്നും റസ്മിൻ രോക്ഷത്തോട് ചോദിച്ചു. ഫൈസൽ എ കെയുടെ ഈ നടപടിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. പണം കൊണ്ട് ക്ലാസ് വാങ്ങാൻ കഴിയില്ല എന്ന് പലരും കമന്റ് ചെയ്തു. ഹോമോഫോബിയ, വിവേചനം തുടങ്ങിയ ആരോപണങ്ങൾ നേരിട്ടതോടെ ഫൈസൽ എ കെ ഈ പോസ്റ്റ് പിൻവലിച്ചു. എന്നാൽ ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണയുമായി നിരവധി സെലിബ്രിറ്റികളും പൊതുസമൂഹവും രംഗത്തെത്തിയിട്ടുണ്ട്. മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ ഇവർക്ക് പിന്തുണ നൽകിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഒരു സമയത്ത് വൈറലായതുമാണ്. മുൻപൊരു വിവാദത്തിൽ നടൻ മോഹൻലാൽ അവരെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത് വലിയ കയ്യടി നേടിയിരുന്നു. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ ബിഗ് ബോസ് ഹൗസിലെ മറ്റ് മത്സരാർത്ഥികളടക്കം നിരവധി പേർ ആദിലയ്ക്കും നൂറയ്ക്കും പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. പലരും വ്ലോഗുകളായിട്ടും ഷോർട്ട് വീഡിയോകളായിട്ടും ഒക്കെയാണ് അവരുടെ പിന്തുണ അറിയിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ ഈ ദമ്പതികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ നിറയുകയാണ്. സമൂഹത്തിൽ തുല്യതയ്ക്കും അംഗീകാരത്തിനും വേണ്ടി പോരാടുന്ന ദമ്പതികളെ പൊതുസ്ഥലത്ത് വെച്ച് അപമാനിക്കാൻ ശ്രമിച്ചത് വൻ പ്രതിഷേധത്തിന് കാരണമായിട്ടുമുണ്ട്. എന്തൊക്കെയായാലും ഈ വിഷയം ഇപ്പോൾ കത്തി നിൽക്കുക തന്നെയാണ്. ഈ വിഷയത്തിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കമ്പനിയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായി പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല.